അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഞാൻ ഹംസത്താണ്. ലോകത്ത് ഏറ്റവും അധികം സ്ത്രീകളെ വിവാഹം കഴിച്ചതാര് എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ചരിത്ര ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും പരിശോധിച്ചാൽ ലോകത്ത് ബഹുഭാര്യത്വം സ്വീകരിച്ച പതിനായിരക്കണക്കിന് ആളുകളുടെ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. അവരിൽ ഏറ്റവും അധികം സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുള്ളത് ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം മതഗ്രന്ഥങ്ങളിലൂടെയും ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയും നടത്തുകയാണ് ഈ വീഡിയോയിലൂടെ ലക്ഷ്യമാക്കുന്നത്. നമുക്കറിയാം, ശ്രീരാമൻ്റെ പിതാവായ ദശരഥ മഹാരാജാവ് മൂന്ന് സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. കൗസല്യ, കൈകേയി, സുമിത്ര എന്നിങ്ങനെയാണ് അവരുടെ പേര്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റെ അച്ഛൻ കരംചന്ദ് ഗാന്ധി എന്ന കാബ ഗാന്ധിക്ക് നാല് ഭാര്യമാരുണ്ടായിരുന്നു. അവരിലെ നാലാമത്തെ ഭാര്യയിലെ നാലാമത്തെ മകനാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. അതുപോലെ തന്നെ ജൂതമത ഗ്രന്ഥത്തിൽ പറയുന്ന പ്രവാചകനായ ഡേവിഡ്, അദ്ദേഹം ഏഴ് സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തക ബൈബിൾ പഴയ നിയമത്തിലെ ഒന്ന് ശാമുവേൽ പതിനെട്ടാം അധ്യായത്തിലെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വചനങ്ങൾ, രണ്ട് ശാമുവേൽ മൂന്നാം അധ്യായത്തിലെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളെല്ലാം പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി കടന്നു വന്ന പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. പ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തിയെട്ട്, ഹദീസ് നമ്പർ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നിവ പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ജൂതമത ഗ്രന്ഥങ്ങളിൽ പറയുന്ന പ്രഗത്ഭരായ അബിയാവും അബിയാവിന് പതിനാല് ഭാര്യമാരും രഹബിയാവിന് പതിനെട്ട് ഭാര്യമാരും അറുപത് വെപ്പാട്ടികളും ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ജൂതമത ഗ്രന്ഥമായ ബൈബിൾ പഴയ നിയമത്തിലെ രണ്ട് ദിനവൃത്താന്തത്തിലെ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒന്നാമത്തെ വചനം, രണ്ട് ദിനവൃത്താന്തത്തിലെ പതിനൊന്നാം അധ്യായ പതിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തി ഒന്നാമത്തെ വചനങ്ങളെല്ലാം പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ എത്ര സ്ത്രീകൾ വേണമെങ്കിലും വിവാഹം കഴിക്കാൻ അനുവാദം നൽകുന്ന ക്രൈസ്തവ സഭകൾ ലോകത്തുണ്ട്. അമേരിക്കയിലെ മാർമോണുകൾ, Fundamental Church of Jesus Christ of Latter Day Saints എന്ന മാർമോണുകൾ ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിൻ്റെ സ്ഥാപകനായ റൗളൻ ജസ്ഫിന് ജോസഫ് സ്മിത്തിന് മുപ്പത്തിമൂന്ന് ഭാര്യമാരും റൗളൻ ജസ്ഫിന് ഇരുപത് ഭാര്യമാരും ബ്രിങ്ഹാം യങ്ങിന് പന്ത്രണ്ട് ഭാര്യമാരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജൂതമത ഗ്രന്ഥത്തിൽ പറയുന്ന സോളമന്, അദ്ദേഹത്തിന് എഴുന്നൂറ് ഭാര്യമാരും മുന്നൂറ് വെപ്പാട്ടികളും ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. അങ്ങനെ ആയിരം സ്ത്രീകളുമായി ദാമ്പത്യ ജീവിതം നയിച്ച ആളാണ് ജൂതമത ഗ്രന്ഥത്തിൽ പറയുന്ന പ്രവാചകനായ സോളമൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജൂതമത ഗ്രന്ഥമായ ബൈബിൾ പഴയ നിയമത്തിലെ ഒന്ന് രാജാക്കന്മാരിലെ പതിനൊന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ വചനം അതിന് തെളിവാണ്. അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും അധികം വിവാഹം കഴിച്ചിട്ടുള്ളത് ഹിന്ദുക്കൾ ഏറെ ആദരവോട് കാണുന്ന മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമായി കാണുന്ന ശ്രീകൃഷ്ണനാണ് ലോകത്ത് ഏറ്റവും അധികം വിവാഹം കഴിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദുമത ഗ്രന്ഥമായ വിഷ്ണു പുരാണത്തിലെ അതുപോലെ തന്നെ മഹ മഹാഭാഗവത പുരാണങ്ങളെല്ലാം പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണന് പതിനാറായിരത്തി എട്ട് ഭാര്യമാർ അല്ലെങ്കിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭാര്യമാരുണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. ഹിന്ദുമത ഗ്രന്ഥമായ വിഷ്ണു പുരാണം അംശം അഞ്ച് അധ്യായം അൻപത്തി ഒന്ന്, അംശം അഞ്ച് അധ്യായം മുപ്പത്തി ഒന്ന്, അതുപോലെ തന്നെ ശ്രീമദ് മഹാഭാഗവതം ദശമസ്കന്ധം അധ്യായം അൻപത്തി ഒൻപത് എന്നിവ പരിശോധിച്ചാൽ ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ലോകത്ത് ഏറ്റവും അധികം സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുള്ളത് ജൂതനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ല, അല്ലെങ്കിൽ ജൂതമതത്തിലോ ക്രിസ്തു മതത്തിലോ ഇസ്ലാം മതത്തിലോ പെട്ടയാളല്ല. ലോകത്ത് ഏറ്റവും അധികം സ്ത്രീകൾ വിവാഹം കഴിച്ചിട്ടുള്ളത് ഹിന്ദുക്കൾ ഏറെ ആദരവോട് കാണുന്ന മഹാനായ ശ്രീകൃഷ്ണനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് പതിനാറായിരത്തി എട്ട് അല്ലെങ്കിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭാര്യമുണ്ട ഭാര്യമാരുണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ചരിത്രപരമായി ഏറ്റവും അധികം സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചുള്ള ഈ വീഡിയോ സംബന്ധിച്ച് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.